ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇതല്ല, ഇതിന്റെ അപ്പുറം കണ്ടവളാണ് രേണു സുധി. എന്താണല്ലേ കൂടുതൽ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ അഭിലാഷം രേണു സുധി പോയി. രേണു സുധി തലവേദനയെന്നും പറഞ്ഞ് കിടന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കാരി വീണ്ടും എണീറ്റ് അത് ചൊല്ലി ഭയങ്കര വഴക്കവിടെ ഉണ്ടായി. പിന്നെ അത് പരിഷാർത്ഥ ഏറ്റുപിടിച്ച് അക്ബർ ഖാൻ ഏറ്റുപിടിച്ച് അങ്ങനെ അതിനകത്ത് ഭയങ്കര അടിയുണ്ടായി. പക്ഷേ പുള്ളിക്കാരിക്ക് ഒരു കുസലുമില്ല. വേറൊന്നുമല്ല, പുള്ളിക്കാരി സ്ട്രോങ് ആണ്. സ്ട്രോങ് എന്ന് പറഞ്ഞാൽ പുറത്ത് ഏറ്റവും കൂടുതൽ വിവാദത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. അവരത്രയും പുറത്ത് പിടിച്ച് നിൽക്കാമെങ്കിൽ അവർക്ക് അവിടത്തെ ഇതൊന്നും ഒന്നുമല്ല. വേറെ ഏത് സ്ത്രീയാണേലും കരയും, അല്ല അവിടെ ഇതൊക്കെ ഉണ്ടാവും അവർക്ക്. പക്ഷെ ഇവർക്ക് അതൊന്നും ഒരു ഇതുമില്ല. അവർ തന്നെ പറയുന്നുണ്ട് ആ വീഡിയോക്കകത്ത് ലാസ്റ്റ് ബിഗ് ബോസ് തീരുന്നതിന് മുമ്പ് ഞാൻ പവറാണ്, അങ്ങനെയൊന്നും നമ്മൾ താഴത്തില്ല എന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. അതാണ് രേണു സുധി. അത്രയും ധൈര്യമുള്ളൊരു സ്ത്രീയാണ്. അവരവിടെ ഒരു നല്ലൊരു മത്സരാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും അവർക്ക് തന്നെ അറിയാം അവർ കൂടുതലും നെഗറ്റീവാണ്. പക്ഷെ പബ്ലിസിറ്റി കൂടുതലും അവർക്കുണ്ട്. പക്ഷെ ബിഗ് ബോസിൽ നിൽക്കുക എന്നത് പറയാൻ പറ്റത്തില്ല. അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം, പ്രേക്ഷകർ വോട്ട് ചെയ്യണം. പക്ഷെ ഇപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യാം, അല്ലെ സോഷ്യൽ മീഡിയയിലൂടെ എങ്ങനെ വൈറലാകാം എന്ന് നന്നായി പഠിച്ചൊരു സ്ത്രീയാണ്. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ അവർ കള്ളത്തര തലവേദന എന്തായാലും പൊളിച്ചെടുക്കും എന്ന് അവർക്ക് നന്നായിട്ടറിയാം. പക്ഷെ അവർ തന്നെ പറയുന്നുണ്ട് ഞാൻ സ്ട്രോങ് ആണ്, അങ്ങനെയൊന്നും എന്നെ താഴ്ത്താൻ പറ്റത്തില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാലോ, ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ള പേരും ഏറ്റവും കൂടുതൽ നമ്മൾ എവിടെ ഫേസ്ബുക്കോ നമ്മുടെ യൂട്യൂബോ എന്നെങ്കിലും എടുത്ത് നോക്കിയാൽ ആദ്യം കാണുന്ന പേര് രേണു സുധിയാണ്. അതിനകത്തുള്ള കമന്റുകളൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഭയങ്കര ചീത്തയാണ്. പക്ഷെ എന്നിട്ടൊന്നും അവർ തളർത്താൻ പറ്റിയില്ല. പിന്നെയല്ലേ ബിഗ് ബോസിലെ ഇത് എന്നാണ് അവർ തന്നെ പറയുന്നുണ്ട്. അവർക്കറിയാം അവരെങ്ങനെ നിൽക്കണം, അല്ല അവർക്ക് എന്ന് അറിയാം. പിന്നെ ജനങ്ങളുടെ വോട്ട് അത് നമ്മുടെ കയ്യിലാണ്, അത് ജനങ്ങളുടെ കയ്യിലാണ്. അതിൽ നിൽക്കണം ജനങ്ങളെ കൂടുതൽ ഇതാക്കിയാലേ പറ്റുള്ളൂ. പക്ഷെ ഇവർക്ക് സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഇത് എത്തിക്കേണ്ടത് എന്നൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. അവരെ കണ്ടന്റ് ചെയ്യുമ്പോൾ അത് സോഷ്യൽ മീഡിയ വൈറലാകാനും അവർക്ക് നന്നായിട്ടറിയാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയാണ് രേണു സുധി. നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ, ഓരോ ദിവസങ്ങളിലും രേണു സുധിയെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷെ അതിലൊന്നും അവർക്ക് യാതൊരു കുലുക്കവും നമ്മൾ കാണുന്നില്ല. പിന്നെയല്ലേ ഈ ബിഗ് ബോസ്, അവർക്കതൊന്നും ഒന്നും ഒരു കുലുക്കവും ഇല്ല, അവർക്കതൊന്നും ഒരു കുഴപ്പവും ഇല്ല. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.